നമസ്കാരം, ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ ചെന്നൈയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇപ്പോ എഫ് ബിയിൽ വരാനുള്ള കാരണം എന്റെ വിഷയം മാതാപിതാക്കളാണ് കേട്ടോ. എന്റെ വിഷയം തന്നെ മാതാപിതാക്കളാണ്. മാതാപിതാക്കളെ ആട്ടിപ്പായിക്കുന്ന മക്കൾ, മാതാപിതാക്കളെ വൃദ്ധസദനത്തിൽ കൊണ്ടിരുത്തുന്ന മക്കൾ, മാതാപിതാക്കളെ വീട്ടുമുറ്റത്ത് പട്ടിയെ തല്ലും പോലെ തല്ലുന്ന മക്കൾ, അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ എനിക്ക് ബഹുമാനപ്പെട്ട കേരളത്തിലെ നല്ലവരായ മനുഷ്യരോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോ രണ്ട് ദിവസങ്ങൾക്ക് മുന്നിൽ സോഷ്യൽ മീഡിയയിലൂടെ ഒരു വീഡിയോ കണ്ടു. കണ്ടത് കേരളത്തിൽ ഒരു വൃദ്ധസദനത്ത് അകത്തിരിക്കുന്ന ഒരു അമ്മയുടെ വീഡിയോസാണ്. ആ അമ്മ ആ വീഡിയോസിൽ പറയുന്നുണ്ട്, എന്റെ എനിക്ക് രണ്ട് മക്കളാണുള്ളത്, ഒരു ആണും ഒരു പെണ്ണും. അവർ നല്ല പൊസിഷനിലാണ്, നല്ല പോലെ ജീവിക്കുന്നുണ്ട്, നല്ല സാലറി ഉണ്ട്. അവർ വിദേശത്താണ്. അവരെന്നെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കി, അവരെന്നെ നോക്കുന്നില്ല, അവർക്ക് നോക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞിട്ടൊരു അമ്മ പൊട്ടിക്കരയാണ്. ആ കണ്ണീര് കാണുമ്പോ നമ്മളും ഓട്ടോമാറ്റിക്കായിട്ട് കരഞ്ഞു പോകും. തീർച്ചയായിട്ടും നമ്മൾ നമ്മളും ഒരു മാതാപിതാക്കളിലൂടെ ഉണ്ടായതാണല്ലോ. നമ്മൾക്ക് മക്കളുണ്ടല്ലോ അല്ലെ? നമ്മൾക്കും വയസ്സായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളും നമുക്ക് നാളെ ഇങ്ങനെയുള്ളൊരു ഗതി വരുമോ എന്ന ചിന്തയിലൂടെ എന്ന് ചിന്തിച്ചിട്ട് നമ്മളും ഞാനടക്കം ഒരുപാട് നേരം സങ്കടപ്പെട്ടു ആ വീഡിയോ കണ്ടിട്ട്. വൃദ്ധസദനത്ത് അപ്പോ ആ അമ്മ പറയാണ്, ആ മക്കളെ എനിക്ക് കാണണ്ട, ആ മക്കളോട് സംസാരിക്കണ്ട, ആ മക്കളുടെ ആവശ്യമില്ല എന്ന് ആ അമ്മ. ഒരുപാട് അമ്മമാര്, ഒരുപാട് അച്ഛന്മാര് ആ വീഡിയോസിൽ കാണാൻ കഴിഞ്ഞു. ഇന്ന് കാലത്ത് വേറൊരു വീഡിയോ, അതില് ഒരു അമ്മയെ പട്ടിയെ തല്ലും പോലെ തല്ലുന്നൊരു വീഡിയോസാണ്. ഒരു സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാണ്. അത് കേരളത്തിലാണോ മറ്റുള്ള സംസ്ഥാനങ്ങളിലാണോ എന്ന് എനിക്കറിയില്ല. വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഒരു അമ്മയെ വീട്ടുമുറ്റത്ത് പട്ടിയെ തല്ലും പോലെ തല്ലുക, ഒരു ആണും പെണ്ണും അടങ്ങുന്ന, അത് മക്കളാണോ മരുമക്കളാണോ പേരമക്കളാണോ എന്നറിയില്ല. ഈ അമ്മ നല്ല പ്രായമുള്ളൊരു അമ്മ. ആ അമ്മ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ തല്ലുന്നത് ഒരിക്കലും അറിയില്ല. ആ അമ്മ പത്ത് മാസം ഗർഭം ചുമന്ന് നൊന്ത് പ്രസവിച്ച് മുല കൊടുത്ത് ഈ കുട്ടിയെ വളർത്തി വലുതാക്കിയിട്ടില്ലെങ്കിൽ ഈ കുട്ടി ഈ അമ്മയെ തല്ലുവോ? എത്രത്തോളം ഈ മക്കളെ വളർത്തി വലുതാക്കാൻ, പ്രസവിക്കാൻ, ഈ കുട്ടികളെ ഇത്രത്തോളം ഉന്നതങ്ങളിൽ എത്തിക്കാൻ, ഒരു പക്വത പ്രായം വരെ കുട്ടിയെ വളർത്തിയെടുക്കാൻ ആ രക്ഷിതാക്കളെ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഈ ആക്രമിക്കുന്ന പരനാറികൾക്കുള്ള പരനാറികൾക്ക് ചിന്തയുണ്ടോ? ഒരിക്കലുമില്ല. ഒരു അമ്മയെ പട്ടിയെ തല്ലും പോലെ തല്ലുകയാണ്. പിന്നെ കേരളത്തിൽ ഒരുപാട് വൃദ്ധസദനങ്ങളിൽ ഒരുപാട് രക്ഷിതാക്കൾ, മാതാപിതാക്കൾ അവിടെയുണ്ട്. ആ വൃദ്ധസദനങ്ങളില്ലെങ്കിൽ ഈ മാതാപിതാക്കൾ എവിടെ പോയി കിടക്കും? ഒരു നിവൃത്തിയില്ല, പാദച്ചാലിലായിരിക്കും. വൃദ്ധസദനങ്ങൾ ഉള്ളത് കൊണ്ട് ആ മാതാപിതാക്കൾക്ക് കുറച്ച് രക്ഷയുണ്ട്. വൃദ്ധസദനങ്ങളോട് നമ്മൾക്ക് യോജിക്കാൻ കഴിയില്ലെങ്കിലും വൃദ്ധസദനങ്ങൾ ഇല്ലെങ്കിൽ ഇന്ന് മാതാപിതാക്കൾ, ചില മാതാപിതാക്കൾക്ക് ഈ ഈ കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പോ ഈ വൃദ്ധസദനങ്ങളിൽ കൊണ്ട് മക്കള്, ഈ മാതാപിതാക്കളെ കൊണ്ട് ഇരുത്തുന്ന മക്കൾ ഒന്നുമില്ലാത്തവരല്ല, താഴെ തട്ടിലുള്ളവരല്ല, നല്ല ഹൈ ലെവലിൽ ജീവിക്കുന്ന മക്കളാണ്. അവരുടെ ഭാര്യയും അവരുടെ മക്കളും അവർ നല്ലപോലെ ജീവിക്കുമ്പോ അവരുടെ മാതാപിതാക്കളെ അവർക്ക് സംരക്ഷിക്കാനുള്ള സമയമില്ല. അവർ വൃദ്ധസദനങ്ങളിൽ കൊണ്ടാക്കി ആ മാതാപിതാക്കൾക്കുള്ള ചെലവിനുള്ള പൈസ വൃദ്ധസദനങ്ങളിൽ കെട്ടി അവർ ഒഴിവായി പോവുകയാണ്. ചില മാതാപിതാക്കൾ വൃദ്ധസദനകത്ത് വൃദ്ധസദനത്തിനകത്ത് മരണപ്പെട്ടു പോയാൽ പോലും കാണാൻ പോവാത്ത മക്കളുണ്ട് കേരളത്തിൽ. ഇത് ഒരുപാട് നമ്മൾ നേരിൽ നേരിലില്ലെങ്കിലും സോഷ്യൽ മീഡിയകളിലൂടെ, ടി വി ചാനലുകളിലൂടെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അപ്പോ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളും നിങ്ങളുടെ ഭാര്യയും നിങ്ങൾ നല്ലപോലെ സുരക്ഷിതത്വത്തോടെ, സമാധാനത്തോടെ, സന്തോഷത്തോടെ ജീവിക്കണമെന്ന ചിന്തയാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങളെ നിങ്ങളാക്കിയ, നിങ്ങളെ പത്ത് മാസം ഗർഭം ചുമന്ന് നൊന്ത് പ്രസവിച്ച ആ മാതാവിനെ, ആ പ്രസവിക്കാൻ കാരണക്കാരനായ ആ സ്വന്തം മാതാവ് പ്രസവിക്കാൻ കാരണക്കാരനായ കാരണക്കാരനായ ആ പിതാവിനെ, ആ പിതാവിനെയും മാതാവിനെയും നിങ്ങൾക്ക് നോക്കാനുള്ള സമയമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ മക്കൾ. ഇത് എന്ത് ലോകമാണ്? ഇത് എങ്ങനെ ശരിയാവും? അല്ല, ഞാൻ അറിയാതെ ചോദിക്കട്ടെ, എല്ലാ എല്ലാ രക്ഷ എല്ലാ മക്കളും ഇല്ലാട്ടോ. ചില മക്കൾ നല്ല പൊസിഷനിലിരിക്കുന്ന മക്കളാണ്. ഒരു മാതാവ് പറയാണ്, എന്റെ മക്കൾ വിദേശത്താണ്, നന്നായി സമ്പാദിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് എന്റെ മക്കളെ കാണണ്ട, എന്റെ മക്കളെ എനിക്ക് കാണണ്ട എന്ന് പറയണമെങ്കിൽ ആ മാതാവിന് എത്രത്തോളം, ആ മക്കൾ മാതാപിതാക്കൾക്കെതിരെ എത്രത്തോളം എന്തൊക്കെ ചെയ്തിട്ടുണ്ടാവും, എന്തൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുണ്ടാവും. ആ മാതാവിന് മക്കൾക്കെതിരെ എത്രത്തോളം വിഷമം വരണമെങ്കിൽ എത്രത്തോളം സങ്കടം ആ മാതാവിനുണ്ടാവും, ഇവർ എന്തൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുണ്ടാവും. ഇതൊക്കെ ശരിയാണോ? നിങ്ങൾ നിങ്ങൾ മനുഷ്യരല്ലേ? നിങ്ങൾ നിങ്ങളെ മക്കളെ നല്ലപോലെ സംരക്ഷിക്കുന്നില്ലേ? ഞാൻ അറിയാതെ ചോദിക്കുകയാണ്, നിങ്ങൾ കല്യാണം കഴിച്ച് നിങ്ങളിലൂടെ ഒരു കൊച്ചുണ്ടായി. കൊച്ചുണ്ടാവാൻ വേണ്ടി സർവേശ്വരനോട് പ്രാർത്ഥിക്കും. എല്ലാ അമ്പലങ്ങളിലും പള്ളികളിലും ചർച്ചുകളിലും പോയി വഴിപാട് നടത്തും. ഒരുപാട് പാവങ്ങൾക്ക് അന്നദാനം കൊടുക്കും. ഒരുപാട് ഒരുപാട് അവിടെ സഹായങ്ങൾ ചെയ്യും. എന്നിട്ട് നേർന്നുകൊണ്ട് കൊച്ചുണ്ടാക്കും. കൊച്ചുണ്ടാക്കിയാൽ ആ കൊച്ചിനെ ഏ ആ കൊച്ചിനെ പ്രസവിച്ച് ആ കൊച്ചിന് മുല കൊടുത്ത് ആ കൊച്ചിനെ വളർത്തി വലുതാക്കുക എത്രത്തോളം കഷ്ടപ്പാടുണ്ടാവൂലേ? ആ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ കൊച്ചാണ് വലുത്. കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ്. പക്ഷെ ആ കാക്കയെ പ്രസവിച്ചത് വേറൊരു അമ്മയുണ്ട്, അതിന് കാരണക്കാരനെ വേറൊരു അച്ഛനുണ്ട്. അത് ചിന്തിക്കില്ല. എനിക്കെന്റെ മക്കൾ നന്നായാൽ മതി, എന്റെ മക്കളുടെ ജീവിതം, ഭാവി, എന്റെ മക്കളുടെ ഇന്ന കാലത്ത് ഇത്ര വയസ്സാകുമ്പോ ഇങ്ങനെ ചെയ്യണം, എന്റെ മക്കൾക്ക് ഇങ്ങനെയുള്ള വിദ്യാഭ്യാസം കൊടുക്കണം, എന്റെ മക്കളെ ഇന്ന പൊസിഷനിൽ എത്തിക്കണം എന്ന് ചിന്തിക്കുന്ന ഈ തലമുറ, ആ ചിന്തിക്കുന്ന തലമുറയെ പ്രസവിച്ച അവരുടെ മാതാപിതാക്കൾ നിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചിന്തകൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും, എങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ പഠിപ്പിക്കാൻ, നിങ്ങളെ വളർത്തി വലുതാക്കാൻ എത്രത്തോളം ആ മാതാപിതാക്കൾ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. എന്നിട്ടോ നിങ്ങൾ ചെയ്യുന്നതോ അവരെ ആക്രമിക്കുക, പട്ടിയെ തല്ലും പോലെ തല്ലുക, അവരെ വൃദ്ധസദനത്തിൽ കൊണ്ടിരുത്തുക, അവർക്കുള്ള ഒരു ഒരു കാര്യങ്ങൾ ഒരു ഒരു അവർക്കൊരു ആനുകൂല്യങ്ങളും നിങ്ങൾ നൽകില്ല, കൊടുക്കില്ല. നേരം ഒരു നേരം ഭക്ഷണം പോലും ചിലപ്പോൾ കൊടുക്കാതെ നിങ്ങൾ അവരെ അവഗണിക്കുക. ഇത് എന്ത് മക്കളാണിത്? ഇത് എപ്പോഴാ ശരിയാവുക? എല്ലാറ്റിനും ബുദ്ധിയുണ്ട്, നല്ല വരുമാനമുണ്ട്, നല്ല പോലെ ജീവിക്കാനുള്ള കഴിവുണ്ട്, നല്ല പോലെ സമൂഹത്തിന് മുന്നിൽ അന്തസ്സോടെ അഭിനയിക്കാനുള്ള കഴിവുണ്ട്. പക്ഷെ പെറ്റ മാതാപിതാക്കളെ സംരക്ഷിക്കാനുള്ള കഴിവില്ല. ആ സ്വന്തം മാതാപിതാക്കൾ ഒരുപാട് പ്രായമാകുമ്പോൾ വീട്ടിനകത്ത് അപ്പിയിടും, മൂത്രമൊഴിക്കും. അവർ കുട്ടികളെ പോലെയാണ്.
അവർ കുട്ടികളെ പോലെയാണ്, സംശയം വേണ്ട. അവർ കുട്ടികളെ പോലെയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ എങ്ങനെ ഒരു കാലത്ത് കുട്ടികളായിരിക്കുമ്പോൾ ആ കുട്ടികളെ സംരക്ഷിച്ചോ, അതുപോലെ പറ്റുമെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഉത്തരവാദിത്തത്തോടു കൂടി നിങ്ങളെ പ്രസവിച്ച നിങ്ങളുടെ മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾക്കുണ്ടല്ലോ. നിങ്ങൾ സംരക്ഷിക്കുന്നുണ്ടോ? നിങ്ങൾ മനുഷ്യരാണോ? നിങ്ങൾ എപ്പോഴാ ഇനി ഇനി എപ്പോഴാ പഠിക്കുക? ഞാൻ എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു വിഷയം അവതരിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ എത്രത്തോളം അവഗണിക്കുന്നുവോ, എത്രത്തോളം ആക്രമിക്കുന്നുവോ, എത്രത്തോളം മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടിക്കുന്നുവോ, അതിന്റെ പതിമടങ്ങ് നിങ്ങൾ ഈ ഭൂമി വിട്ട് പോകുന്നതിന് മുൻപ് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അതിനൊരു സംശയം വേണ്ട. നിങ്ങൾക്ക് നല്ല ബുദ്ധി തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കില്ല കേട്ടോ, ഒരിക്കലും പ്രാർത്ഥിക്കില്ല. നിങ്ങൾക്ക് എല്ലാ ബുദ്ധിയുമുണ്ട്. നിങ്ങൾക്ക് കഴപ്പാണ്, ഒന്നാം നമ്പർ കഴപ്പ്, കുത്തിക്കഴപ്പ്, വരുമാനത്തിന്റെ കഴപ്പ്. ഭാര്യയുടെ വാക്കും കേട്ട് സ്വന്തം തന്തയെയും തള്ളയെയും വൃദ്ധസദനത്തിൽ കൊണ്ടിരുത്തുന്നത് നിങ്ങളുടെയൊക്കെ ഒന്നാം നമ്പർ കഴപ്പാണ്. ആ കഴപ്പ് മാറും, ഒരു സംശയം വേണ്ട. ഇന്നില്ലെങ്കിൽ നാളെ നിങ്ങൾ ഈ ഭൂമി വിട്ട് പോകുന്നതിന്റെ മുൻപ് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതിനുള്ളതൊക്കെ നിങ്ങൾക്ക് കിട്ടിയതിനു ശേഷമേ നിങ്ങൾ ഈ ഭൂമി വിട്ട് പോവുള്ളൂ. ഇതിന്റെ അടിയിൽ ആര് വന്ന് തെറി എഴുതിയാലും ഇവിടെ ഒരു മുടിയും കൊഴിഞ്ഞു പോകാനൊന്നും പോകുന്നില്ല. ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എന്റെ മാതാപിതാക്കളെ എനിക്ക് നല്ലപോലെ നോക്കാനുള്ള ഭാഗ്യമില്ലടോ. എന്റെ മാതാപിതാക്കളെ നല്ലപോലെ സംരക്ഷിക്കണമെന്ന ചിന്തയുണ്ടായിരുന്നു, ഒരു ആഗ്രഹമുണ്ടായിരുന്നു, അതുപോലെ നടന്നു കിട്ടിയിട്ടില്ല. മാതാപിതാക്കളില്ലാത്ത വിഷമം ഇന്ന് നിലവിൽ അനു അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മക്കളിൽപ്പെട്ടൊരു മക്കളാണ്, ഒരു മകനാണ് ഞാനും. ഒരുപാട് പേർക്ക് ഇതുപോലെ ഉണ്ടാവും, വിഷമങ്ങളുണ്ടാവും. സ്വന്തം മാതാപിതാക്കളെ പൊന്നുപോലെ സംരക്ഷിക്കാൻ പറ്റിയില്ലല്ലോ പടച്ചവനെ എന്ന് പറഞ്ഞ് ദുആ ചെയ്ത് കരയുന്ന ഒരുപാട് മക്കളിൽപ്പെട്ട ഒരു മകനാണ് ഞാനും. അതിനൊരു സംശയമില്ല. പക്ഷേ ചില മക്കൾ വിപരീതമാണ്. മാതാപിതാക്കളെ ആക്രമിക്കുക, മാതാവ് ഈ പറയുന്ന മാതാപിതാക്കളെ വൃദ്ധസദനത്തിൽ കൊണ്ടിരുത്തുക, ഭാര്യയുടെ വാക്ക് കേട്ട് മാതാപിതാക്കളെ അവഗണിക്കുക, അവർക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കുക, വീട്ടിനകത്ത് മാതാപിതാക്കളെ ഇരുത്തുകയാണെങ്കിലും വീട്ടിന്റെ പുറകുവശത്ത് കൊണ്ടിരിക്കുക കൊണ്ടിരുത്തുക. പുത്തൻ തലമുറകൾക്ക് ഇന്നത്തെ കാലത്തുള്ള പുതിയ പുതിയ ബന്ധങ്ങൾക്ക് മാതാപിതാക്കളെ പരിചയപ്പെടുത്തി കൊടുക്കുക, എന്താ പറയാ, പരിചയപ്പെടുത്തി കൊടുക്കാതിരിക്കുക. അങ്ങനെയുള്ള വൃത്തികേടുകളൊക്കെ കാണിച്ചിട്ട് ഇവർ സമൂഹത്തിൽ വലിയ മാന്യന്മാരായിട്ട് നടക്കുക. ഗവൺമെന്റ് തലത്തിലും മറ്റ് പ്രവാസ തലത്തിലും നല്ല ബിസിനസ് തലത്തിലും ഏ പത്താളുടെ മുന്നിൽ വലിയ പ്രമാണികളായി ഞാൻ വലിയ മറ്റവനാണ് എന്നുള്ള അഹങ്കാരത്തോടെ ജീവിക്കുക. ആ അഹങ്കാരവും ആ ജീവിതവും നിങ്ങൾക്കൊക്കെ തന്നത് നിങ്ങളുടെ മാതാപിതാക്കൾ ഇട്ട ഭിക്ഷയാണ് എന്ന ചിന്ത നിങ്ങൾക്കില്ലാതെ പോവുക. എന്നാ എല്ലാ ചിന്തയുമുണ്ട്. ഒന്നാം നമ്പർ കുത്തിക്കളപ്പാണ്. ഇതിനൊക്കെ ഒരു സമയം വരുമ്പോ എല്ലാം ശരിയാകും. എനിക്ക് പറയാനുള്ളത്, പൊന്നു മക്കളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കൂടപ്പിറപ്പുകളെ, നമ്മുടെ മാതാപിതാക്കളില്ലെങ്കിൽ നമ്മളില്ല. നമ്മൾ ഇത്രത്തോളം എത്രത്തോളം നമ്മൾ എങ്ങനെയൊക്കെ വലുതായിട്ടുണ്ടോ, നമ്മൾക്ക് എത്രത്തോളം വരുമാനം ഉണ്ടായിട്ടുണ്ടോ, നമ്മൾക്ക് ഭാര്യ ഉണ്ടായിട്ടുണ്ടോ, അതിലൂടെ നമ്മൾക്ക് മക്കളുണ്ടായിട്ടുണ്ടോ, നമ്മൾ എന്തൊക്കെ ഈ ഭൂമിയിൽ സമ്പാദിച്ചിട്ടുണ്ടോ, അതെല്ലാം നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് തന്ന ഭിക്ഷയാണെന്നുള്ള ചിന്തയിലൂടെ എല്ലാവരും ജീവിച്ച് മുന്നോട്ട് പോട്ടെ. മുന്നോട്ട് പോവാൻ ശ്രമിക്കണം, ശ്രമിക്കാത്തവർ ശ്രമിക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെയൊക്കെ മാതാപിതാക്കൾക്ക് പടച്ചവൻ ആയുസ്സും ആരോഗ്യവും പ്രദാനം ചെയ്യട്ടെ. സങ്കടകരമായ കാര്യമായതുകൊണ്ട് വന്നതാണ്. ഇതിലെന്തെങ്കിലും തെറ്റു കുറ്റങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ പുറത്തു തരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമ്മുടെ മാതാപിതാക്കളൊക്കെ നല്ലപോലെ എല്ലാവരും സംരക്ഷിക്കാൻ ശ്രമിക്കുക. സംരക്ഷിക്കാത്തവർ സംരക്ഷിക്കുക. മാതാപിതാക്കളില്ലെങ്കിൽ നമ്മളില്ല. വൃദ്ധസദനങ്ങളിൽ മാതാപിതാക്കളെ കൊണ്ടിട്ട മക്കളോട് എനിക്ക് പറയാനുള്ളത്, മര്യാദയ്ക്ക് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങളുടെ കീഴിൽ ജീവിപ്പിക്കാനുള്ള സാഹചര്യം നിങ്ങൾ ഒരുക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ മരണത്തിനകത്ത് നിങ്ങൾ മരിക്കുന്നതിന് മുൻപ് നിങ്ങൾ നല്ലപോലെ അനുഭവിച്ചിട്ട് മാത്രമേ നിങ്ങൾ മരിക്കുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മാവിനെ പടച്ചവൻ വിളിക്കില്ല. നിങ്ങൾ ഈ ഭൂമിയിൽ നല്ലപോലെ അനുഭവിച്ചിട്ട് മാത്രമേ നിങ്ങൾ മരിക്കുള്ളൂ എന്ന് പറയാൻ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.